ഇതിൽ ഇപ്പോൾ ഈ യുവാവ് മറ്റൊരു സംസ്ഥാനത്ത് ബാംഗ്ലൂരിൽ പഠിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും കർണാടക സർക്കാരുമായിട്ട് അവിടുത്തെ ആരോഗ്യ വകുപ്പുമായിട്ടും ആരോഗ്യ പ്രവർത്തകരുമായിട്ടും ഡയറക്ടർ തലത്തിലുള്ള അവർ ആശയവിനിമയം നടത്തിയിരുന്നു. അതുപോലെ കേന്ദ്രത്തിൻ്റേതായിട്ട് രണ്ട് സംസ്ഥാനങ്ങളെയും രണ്ട് സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മീറ്റിങ്ങും നടത്തിയിരുന്നു. കാരണം അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി ആയതുകൊണ്ട് ആ നിലയിലുള്ളൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അപ്പോൾ അവരുമായിട്ട് കൂടി കർണാടക സ്റ്റേറ്റുമായിട്ട് കൂടി അവരുടെ ആരോഗ്യ വകുപ്പുമായിട്ട് കൂടി സഹകരിച്ചുകൊണ്ട് ആദ്യം നമുക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ലൊക്കേറ്റ് ചെയ്യുക, അവിടെ ആരൊക്കെയുണ്ട്, ക്ലോസ് ഫ്രണ്ട്സ് ആരൊക്കെയുണ്ട്, കാരണം ആ ഒരു ഹിസ്റ്ററി കൂടി നമുക്ക് ട്രേസ് ചെയ്യണമല്ലോ. ഇരുപത്തിയൊന്ന് പീരീഡാണ്, ഇരുപത്തിയൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ പീരീഡ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ടൊരു സഹകരണവും ആശയവിനിമയവും അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ഇതിലെ ഇനി ആ, നമ്മളിപ്പോ ഈ നിലയിൽ പരിശോധനകളൊക്കെ നടത്തി വരുന്നുണ്ട്. മലപ്പുറത്താണെങ്കിൽ കനത്ത ജാഗ്രതയും നിയന്ത്രണവും ഉണ്ട്. ഇത് എത്ര കാലം ഈ നിയന്ത്രണം ഉണ്ടാകും മിനിസ്റ്റർ? നമ്മളെങ്ങനെ ആണ് കരുതുന്നത്?
അത് നിയന്ത്രണം എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്, പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ. അതായത് ഇപ്പോൾ നമ്മൾ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രോഗിയുമായിട്ട് അല്ലെങ്കിൽ അവസാനം രോഗം റിപ്പോർട്ട് ചെയ്ത ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ പീരീഡ്. അതായത് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഒരാൾക്ക് രോഗലക്ഷണം ഉണ്ടാകാം. കേരളം നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഡബിൾ the incubation period, ഈ ഇൻക്യുബേഷൻ പീരീഡ് ആയിട്ടുള്ള ഇരുപത്തിയൊന്ന് ദിവസത്തിൻ്റെ ഇരട്ടി ദിവസം നാൽപ്പത്തിരണ്ട് ദിവസമാണ് നമ്മളുടെ ഫീൽഡ് തലത്തിലുള്ള ജാഗ്രത തുടരുക. ആ ജാഗ്രത തുടരുക എന്നുള്ളതിൻ്റെ അർത്ഥം കണ്ടെയ്ൻമെൻറ്റ് സോൺ നാൽപ്പത്തിരണ്ട് ദിവസം ആകണമെന്നുള്ളതല്ല.
ഹലോ. ആ, ചോദിക്കാം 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 ചോദിക്കാം.
അപ്പോൾ അത് നമ്മൾ ഗ്രാജുവലി സാവധാനം ഇപ്പോൾ പരിശോധന, ഇപ്പോൾ ഹൈ റിസ്ക് കോൺടാക്റ്റിലുള്ളവരുടെയൊക്കെ സാമ്പിളുകൾ പരിശോധിച്ചു, അവരുടെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ മീഡിയം ഇൻക്യുബേഷൻ്റെ രോഗം വരാൻ സാധ്യതയുള്ളൊരു സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഇളവുകൾ അതിനനുസരിച്ച് നൽകും. രണ്ടാമതൊരാൾക്ക് രോഗമുണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സ്വാഭാവികമായിട്ട് ഇനിയുള്ള സാമ്പിളുകൾ കൂടി പരിശോധിച്ചതിൻ്റെ പരിശോധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കാര്യങ്ങൾ നിശ്ചയിക്കപ്പെടുക.
മിനിസ്റ്റർ, ഈ മങ്കി പോക്സ് സംശയത്തിൽ ഒരാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടുതൽ എന്തെങ്കിലും?
ദുബൈയിൽ നിന്ന് നാട്ടിലെത്തിയ ഒരു യുവാവിനാണ് ഈ രോഗലക്ഷണങ്ങളുള്ളത്. അപ്പോൾ വന്നതിന് ശേഷം ഈ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വീട്ടിൽ കുടുംബാംഗങ്ങളോടും ഒരു വേറെ റൂമിലാണ് അദ്ദേഹം കഴിഞ്ഞത്, പ്രത്യേക ടോയ്ലറ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രിക്കോഷൻ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിശോധനാ ഫലം വന്നാൽ ഉടൻ തന്നെ ആ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്.
ഇതുമായി ബന്ധപ്പെട്ടാണോ കേന്ദ്ര ആരോഗ്യ മന്ത്രിയെ കാണാറുണ്ട്.
കേന്ദ്ര ആരോഗ്യ മന്ത്രിയുമായി അപ്പോയിൻമെൻ്റ് എടുത്ത് നേരത്തെ തന്നെ അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നതാണ്. പുതിയ കേന്ദ്ര ആരോഗ്യമന്ത്രി വന്നതിന് ശേഷം കത്തിലൂടെയാണ് ആശയവിനിമയം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് അദ്ദേഹത്തെ കാണുന്നതിനും സ്വാഭാവികമായി നമുക്ക് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പം അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് നമുക്ക് നേരത്തെ ലഭിച്ചത് ഇന്ന് ഉച്ചയ്ക്കാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അദ്ദേഹത്തെ കാണും.
സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങളും ചർച്ചയാവുമല്ലോ.
തീർച്ചയായിട്ടും നിപ്പ സംബന്ധിച്ചിട്ടുള്ള നിപ്പയുടെ ഒരു ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആ കാര്യങ്ങളും തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. അതോടൊപ്പം കേരളത്തിൻ്റെ മറ്റു കാര്യങ്ങൾ കൂടി ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ മന്ത്രിയുമായി സംസാരിക്കും. ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇതിലെ ഇതിലൊരു ഒരു ഒരു നമ്മൾ ഈ കേന്ദ്രത്തിന്റെ ചില ആ, നമ്മ- നിർദ്ദേശങ്ങളും നടപടികളും നമ്മൾ എതിർക്കുകയാണല്ലോ.
ആ
അപ്പൊ ആ കാര്യങ്ങൾ കൂടി ചർച്ചയ്ക്ക് വരുന്നുണ്ടോ? പ്രത്യേകിച്ച് അവരുടെ ചില പബ്ലിസിറ്റി ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ തർക്കം ഉണ്ടായിരുന്നു.
അല്ല, അതൊക്കെ നമ്മൾ പരിഹരിച്ചല്ലോ. അതായത് നമുക്കത് കോബ്രാൻഡിങ് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ കാര്യങ്ങളൊക്കെ പരിഹരിച്ചിട്ടുള്ള നടപടികളാണ്, ആശയവിനിമയം നടത്തി അത് പരിഹരിച്ചിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പുതിയ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി വന്നതിന് ശേഷം നമുക്ക് ഈ വർഷത്തെ എൻ എച്ച് എം ഫണ്ടൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന് നല്ല പ്രതീക്ഷയാണുള്ളത്. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയിക്കുന്നതാണ്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ വയനാട് ദുരിതബാധിതർക്കായി സർക്കാർ ചെലവഴിച്ച പണം സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ചില പൊരുത്തക്കേടുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. മിനിസ്റ്ററുടെ ഒരു നോട്ടത്തിൽ എങ്ങനെയാണത്?
വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ചില പ്രചരണങ്ങളാണ് നടക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിൻ്റെ ഒരു പൊതു നന്മയെ അല്ലെങ്കിൽ ആ ഒരു പൊതു നന്മ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ട്, അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ബോധപൂർവമായിട്ടുള്ള ശ്രമമായിട്ട് ഇതിനെ കാണാനായിട്ട് കഴിയുകയുള്ളൂ. വളരെ ക്ലിയറായി ഇതൊരു എസ്റ്റിമേറ്റ് ആണ് എന്നുള്ളതും അത് വളരെ വ്യക്തമായി ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പല മാധ്യമങ്ങളും ചെയ്തത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പിഴവ് വന്നുപോയി എന്നും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദയവായി ഇത്തരത്തിൽ നമ്മുടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ നമുക്കുണ്ടായിട്ടുള്ള ഒരു നഷ്ടങ്ങൾ വളരെ വലുതാണ്. എത്രയോ ജീവനുകൾ അവിടെ പൊലിഞ്ഞു. അപ്പോൾ അത് റീബിൽഡ് ചെയ്യുക എന്നുള്ളത് കേരളത്തിൻ്റെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് സംബന്ധിച്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി തയ്യാറാക്കിയ ഒരു എസ്റ്റിമേറ്റ് സംബന്ധിച്ച കാര്യമാണ് ചെലവാക്കി എന്നുള്ള നിലയിൽ ഇത് പ്രചരിക്കുന്നത്. ദയവായി അത്തരത്തിലുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കണം. അത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തരുത്. നമുക്ക് കേരളം എന്നുള്ളത് പൊതുവികാരമാണ്, അതിലൊരു വ്യത്യാസങ്ങളുമില്ല. എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ഈ ഒരു ആവശ്യങ്ങൾ, അതുപോലെ ആ ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിലെ നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മൾ ആ മാതൃകയാണ് ഈ ദിവസങ്ങളിൽ ഒക്കെ തന്നെ കാണിച്ചത്.
മി- മിനിസ്റ്റർ, ഈ കേസിലെ ഈ ചിലയിടത്തുനിന്ന് വരുന്ന ഒരു ആരോപണം പ്രധാനമായും ഈ അങ്ങനെ ഒരു കണക്ക് കൊടുക്കുമ്പോൾ ചെലവ് നമ്മുടെ കൈവശമുണ്ടായിരിക്കെ എന്തിന് എസ്റ്റിമേറ്റ് കൊടുത്തു എന്നുള്ളതാണ്.
ഇത് സംസ്ഥാനത്തിന് എയിംസ് എന്ന ആവശ്യം.
കാരണം ചെലവ് നമുക്ക് എത്ര ചെലവായി എന്നുള്ള കണക്കുണ്ടല്ലോ, അങ്ങനെ ഒരു ചോദ്യം ഉയരുന്നുണ്ട് നമ്മുടേതല്ല.
ഞാൻ ഞാൻ വളരെ ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞല്ലോ. ഓഗസ്റ്റ് പതിനേഴ് എന്ന് പറയുമ്പോൾ എത്ര ദിവസം എന്ന് സംബന്ധിച്ച് സാധാരണ കൊടുക്കുന്നതൊരു എസ്റ്റിമേറ്റാണ്. ആ എസ്റ്റിമേറ്റിനെ സംബന്ധിച്ചാണ് ഇത് ചെലവാക്കിയെന്ന് സംബന്ധിച്ച് പറയുന്നത്. ദയവായി അതിൽ നിന്ന് പിൻവാങ്ങണം. നമുക്ക് ഒറ്റക്കെട്ടായി കേരളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒറ്റക്കെട്ടായി നമുക്ക് നിൽക്കാം. അതിന് എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, സംസ്ഥാനത്തിന്റെ എയിംസ് എന്ന ആവശ്യം അത് ഇന്നത്തെ ചർച്ചയിൽ അല്ലെങ്കിൽ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും.
സ്വാഭാവികമായിട്ടും അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. Thank you. ശരി.